എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലേ? പക്ഷേ അതെല്ലാവർക്കും കഴിയണമെന്നില്ല. അപ്പം നമ്മൾക്ക് സ്ട്രോങ് ആയിരിക്കണം. ഒരാളോട് അഭിപ്രായങ്ങൾ അധികാരമായി പറയാനും ഒക്കെ കഴിയണമെങ്കിൽ നമുക്കതിനുള്ള ഒരു ശക്തി നേടിയേ പറ്റൂ, അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഷീറ്റ് എടുത്തിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ വ്യക്തിപരമായും ആധികാരികമായും പറയാൻ സാധിക്കുന്നു, അതിനായി പ്രപഞ്ചം എനിക്ക് വഴിയൊരുക്കി തരുന്നു. I am a strong lady, I am a strong person, my life is filled with success and love എന്ന് ഒരു ഷീറ്റിൽ എഴുതിയിട്ട് ചുമരിൽ, നിങ്ങളുടെ റൂമിൻ്റെ ചുമരിൽ ഒട്ടിച്ച് വയ്ക്കുക. ഇത് ഡെയിലി വായിക്കുക. അപ്പോൾ മൈൻഡിൽ കയറി കഴിയുമ്പോൾ ഓൾറെഡി നമ്മൾ അങ്ങനെയായി മാറും. ആരുടെ മുന്നിലും നമ്മൾക്ക് ഒരു കാര്യം പറയണമെങ്കിൽ ഒരു പേടിയോ ധൈര്യക്കുറവോ ഒന്നും വേണ്ട കാര്യമില്ല. നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് മുഖത്ത് നോക്കി പറയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ശക്തി കിട്ടണമെങ്കിൽ, നമ്മൾക്കൊരു എനർജറ്റിക് ആയിട്ടുള്ള നല്ലൊരു പവർ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മതിയാകും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ റൂമിൻ്റെ ചുമരിൽ ഇത് ഒട്ടിച്ച് വെച്ചാൽ മതി. ഡെയിലി വായിക്കുക.